സാർ, ഈ കേന്ദ്രത്തിൽ വോട്ട് കൊള്ളയെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നിരത്തിയ വാദങ്ങൾ അതൊക്കെ തന്നെയും കേന്ദ്രത്തിലെ കോൺഗ്രസ്സിന് അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ്സിന് ഒരു ഹൈപ്പ് ഉണ്ടാക്കിയോ എന്ന് തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ടി വരും. രാഷ്ട്രീയമായിട്ട് നോക്കിയാൽ അത് രാഹുൽ ഗാന്ധിക്കൊരു ഭയങ്കര മൈലേജാണ് ഉണ്ടായത്, മാത്രമല്ല കോൺഗ്രസിനും. അപ്പോൾ ഈ വോട്ട് കൊള്ള സുരേഷ് ഗോപിയിലേക്ക് കോർണർ ചെയ്യപ്പെടുന്നുണ്ട്. സുരേഷ് ഗോപി ജയിച്ചത് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് കോർണർ ചെയ്യപ്പെടുമ്പോഴും കേരളത്തിൽ CPM ഈ വോട്ട് കൊള്ള എന്ന ഈ സംഭവത്തെ ഒരു എക്സ്ട്രാ കരുതലോടെയാണ് അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത് എന്ന ഒരു ഡിഫെൻഡ് ചെയ്യുന്നോ എന്നൊരു സംശയം നമുക്കുണ്ടാകുന്നുണ്ട്. എന്താണ് അതിൽ പറയാനുള്ളത്?
അതിന് രണ്ട് കാരണങ്ങളുണ്ട്. രാഹുൽ ഗാന്ധി വോട്ട് കൊള്ളയുടെ പേരിൽ BJPയെയും മോഡിയെയും എതിർക്കുമ്പോൾ മറുവശത്ത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസിനോടും ഒപ്പം നിൽക്കാതെ വയ്യ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കേരളത്തിലേക്ക് വരുമ്പോൾ BJP പോലും വോട്ട് കൊള്ളയുടെ രാഷ്ട്രീയ തത്വ അരിത്തമെറ്റിക്സ് പഠിച്ചത് CPM-ൽ നിന്നാണ് എന്നുള്ള ധാരണ, എന്നുള്ള അറിവെങ്കിലും ആ ബോധമെങ്കിലും CPM-നുണ്ട്. തങ്ങൾക്കിത് പറയാനുള്ള ധാർമ്മിക അവകാശമുണ്ടോ എന്നുള്ള സംശയം പല CPM നേതാക്കൾക്കുണ്ട് ഈ വോട്ടുകൊള്ളയുടെ കാര്യത്തിൽ. ഇവിടെ ഇന്നലെ വളരെ കപടമായ കളി CPM കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വോട്ടുകൊള്ളയ്ക്കെതിരായാണ് CPM-ൻ്റെ നിലപാടെന്ന് വരുത്തി തീർക്കാൻ ഒരു വശത്ത് ഭയങ്കരമായ ശ്രമം നടത്തുന്നു. മറുവശത്ത് എന്നാൽ അതിനെ കണ്ണുമടച്ച് കോൺഗ്രസിനോടൊപ്പം ചേർന്ന് അതിനെ എതിർക്കണ്ടെന്ന് തീരുമാനിക്കുന്നു. കാരണം എന്താ? കോൺഗ്രസിനോടൊപ്പം ചേർന്നാൽ BJP ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങളെ എതിർക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഉപകരണം കോൺഗ്രസ് ആണെന്ന് ഭംഗ്യാന്തരേണ CPM-ന് സമ്മതിക്കേണ്ടി വരും. അത് കേരളത്തിൽ അവർ ഉന്നം വയ്ക്കുന്ന രാഷ്ട്രീയ അടിത്തറ, അല്ലെങ്കിൽ അവർ നിലനിർത്താൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ അടിത്തറ വിള്ളലുകളുണ്ടാക്കും. ആ വിള്ളലുകൾ എങ്ങനെ ഒഴിവാക്കണം? കോൺഗ്രസുമായി സഹകരണമുണ്ട് എന്ന് പറയുകയും, എന്നാൽ ഈ പാർലമെൻറ്റിലെ ചർച്ചകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ? ബ്രിട്ടാസ് എന്താ പാർലമെൻറ്റിൽ പറയുന്നത് നമുക്കറിയില്ലേ? റഹീമിന് പറയാൻ അറിയത്തില്ലാത്തതുകൊണ്ട് പറയുന്നില്ല എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ബ്രിട്ടാസ് എന്താ പറയണമെന്നറിയാം, പാർലമെൻറ്റ് നന്നാ ഭംഗിയായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് CPM-ഉം കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കുറഞ്ഞു കുറഞ്ഞ് വരുമ്പോൾ എപ്പോഴും നഷ്ടക്കച്ചവടം CPM-നായിരിക്കും. കാരണം CPM കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, കേരളത്തിൽ CPM-ൻ്റെ പോലെ തന്നെയുള്ള സംഘടനാ സംവിധാനം അത്ര പ്രബലമല്ലെങ്കിൽ പോലും കോൺഗ്രസിനുമുണ്ട്. ഏത് സമയത്തും CPM-നെ അൺസീറ്റ് ചെയ്യാം. ഇലക്ഷൻ എന്തെല്ലാം വികാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടോ, 2-3 ശതമാനത്തിൽ കൂടുതൽ വ്യത്യാസം ഉണ്ടാകുന്നില്ല. അസംബ്ലിയിലും പാർലമെൻറ്റിലും മാറി മാറി ഇലക്ഷൻ റിസൾട്ട് വരുന്നു. ഈ പേടി, ഭയം, അപകർഷതാബോധം CPM-നെയും CPM-ൻ്റെ നേതാക്കളെയും ബാധിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് CPM ഈ പ്രശ്നത്തിൽ, വോട്ടിൻ്റെ പ്രശ്നത്തിൽ, ഇത്ര കള്ളവോട്ടിൻ്റെ പ്രശ്നത്തിൽ ഇത്ര സജീവമായി കേരളത്തിൽ പ്രതികരിക്കാത്തത്. മറിച്ചാണെങ്കിൽ ഇപ്പോൾ ഒരു കേസ്, ഒരു അംഗൻവാടിയിലെ തെരഞ്ഞെടുപ്പിൽ SFIക്കാർക്ക് എതിരായി എന്തെങ്കിലും സംഭവം ഉണ്ടായെങ്കിൽ കേരളം മുഴുവൻ കത്തിയേനെ. യൂണിവേഴ്സിറ്റിയിലെ രജിസ്ട്രാർ എന്തുമാത്രം പ്രശ്നമുണ്ടാക്കി. എന്തേ ഇത്രയും പരമപ്രധാനമായ ജനാധിപത്യത്തിൻ്റെ പരമപ്രധാനമായ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ ബാധിക്കുന്ന, തെരഞ്ഞെടുപ്പുകളെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിൽ CPMൻ്റെ വിപ്ലവകാരികളെ ചെഗുവേരയുടെ ശിഷ്യന്മാരും മൗനം പാലിക്കുന്നത് എവിടെയെങ്കിലും?
സാർ, അത് മാത്രമല്ല, ഞാൻ ഇടയ്ക്കൊന്ന് സംസാരിച്ചു. അതായത് ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള വോട്ട് ക്രമക്കേടുകൾ ഒരു സ്ഥിരം പല്ലവിയാണ്. അത് CPM-നാണുള്ളത്. കള്ള വോട്ട് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് CPM ആണ്. ഈ ആറ്റിങ്ങിൽ ഇപ്പോൾ നമ്മൾ ലോകസഭ വന്നപ്പോൾ അതെ അതെ, അപ്പോൾ അത് നമ്മൾ ഈ പറയുന്ന പോലെ അത് ഇവർക്കൊരു നാണക്കേടല്ലേ?
എടക്കാട് തൊട്ട് തുടങ്ങിയോ സുധാകരൻ?
ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഈ പറയുന്ന പോലെ ഇവരിതിൽ പറയുന്ന ഇവർക്ക് എന്ത് യോഗ്യത എന്നുള്ള ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കൂടെ അതിനകത്തില്ലേ?
ആ കോംപ്ലക്സ് കൊണ്ടാണ് CPMന് പരസ്യമായിട്ട് രംഗത്ത് വരാത്തത്.
അതെ
ഇപ്പോൾ ഇവിടെ ഏറ്റവും കേരളത്തിലാദ്യം ഏറ്റവും പ്രമാദമായ വോട്ട് കൊള്ളയുടെ കേസ്, അല്ലെ കള്ളവോട്ടിൻ്റെ കേസ് നടന്നത് എടക്കാട് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ്. K സുധാകരനും CPMൻ്റെ CITUവിൻ്റെ ഏറ്റവും പ്രമുഖ നേതാവായിരുന്ന O ഭരതനുമായിട്ട് മത്സരിക്കുന്നു. ഭരതൻ ജയിക്കുന്നതായിട്ട് വരുന്നു. പക്ഷേ സുധാകരൻ കോടതിയിൽ പോയി കള്ളവോട്ടുകളുടെ എണ്ണവും ലിസ്റ്റും ഇരട്ട വോട്ടുകളുടെ എണ്ണവും ലിസ്റ്റും ഉൾപ്പെടെ തെളിയിക്കപ്പെട്ടപ്പോൾ ആ ഇലക്ഷൻ സെറ്റസൈഡ് ചെയ്യുന്നു. പിന്നെ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്ത് താൽക്കാലികമായിട്ട് ഭരതന് അനുകൂലമായൊരു വിധി വന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെ തെറ്റായ രീതിയിൽ വോട്ട് 10-3000 വോട്ടുകൾ അഡ്രസ്സ് ഇല്ല, ആളില്ല എന്ന് കൃത്യമായി രജിസ്റ്റേർഡ് നോട്ടീസ് തിരിച്ചു വന്നതുകൊണ്ടാണ് സുധാകരൻ അങ്ങനെ അയക്കാനും അങ്ങനെ തിരിച്ചു വരാനും പറ്റി.
അല്ല സാർ, ഈ വിഷയത്തിൽ ഇപ്പോൾ ഇദ്ദേഹം രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യത്തിൽ ബേബി ആദ്യമൊന്ന് ഇടപെട്ട് ഇങ്ങനെ ബേബിയുടെ ഒരു അദ്ദേഹത്തിൻ്റെതായ ഒരു ഒപ്പീനിയൻ, അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായം വന്നു കഴിഞ്ഞിട്ട് ആ അദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തിനെ കേരള ഘടകം കണ്ടതായിട്ട് പോലും നടിച്ചില്ല.
അതിൻ്റെ കാരണം ബേബിക്ക് അമൂലോ ഹോർലിക്സോ ഒന്നും കൊടുത്ത് വലുതാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബേബിയെ ബേബിയായി തന്നെ നിർത്താനാണ് പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത്. അതാണ് അതിൻ്റെ മെയിൻ കാരണം. ബേബിക്ക് അപ്പുറം ഇപ്പോൾ പിണറായി വിജയനാണ് അഖിലേന്ത്യാ സെക്രട്ടറി എങ്കിൽ കുറേ കൂടെ സജീവമായ നിലപാടെടുത്തേനെ. ബേബി അതെടുക്കുന്നത് പിണറായി വിജയൻ ഇഷ്ടമല്ല. ബേബി എന്നും ബേബി ആയിരിക്കണം. പിണറായി വിജയൻ്റെ ചെൽപ്പടിക്ക് നിൽക്കുന്ന ഒരു കൊച്ചു കളിപ്പാവയായിരിക്കണം ബേബി. ആ കാഴ്ചപ്പാടിലാണ് പിണറായി വിജയൻ ഇത്തരം കാര്യങ്ങളെ കാണുന്നത്. അവിടെയാണ് പ്രശ്നം. പിന്നെ വീണ്ടും ഈ വോട്ട് കൊള്ള എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ ഇത് എല്ലാ ഈ കോളേജ് ഇലക്ഷൻ വരെ നടന്നുകൊണ്ടിരിക്കുക, ഇവിടെ കോപ്പറേറ്റീവ് ബാങ്ക് ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഇന്നലെ കണ്ടതാണ്, ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പാർട്ടിക്ക് എങ്ങനെ ഇത് മുമ്പോട്ട് പറയാൻ പറ്റും? സത്യസന്ധമായ ഇലക്ഷൻ നടത്താൻ പറ്റുമോ? എത്ര ശതമാനം, എത്ര ഓരോ നിയമത്തിൽ എന്തുമാത്രം വോട്ട് വരുന്നു? ഒരു പാർട്ടിയല്ല, എല്ലാ പാർട്ടിയും. ഇത് തുടങ്ങി വെച്ചത്, കാര്യമായി തുടങ്ങി വെച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇതിനെ മറികടക്കാൻ 1957 ശേഷം തന്നെ ഇതിനെ മറികടക്കാൻ അന്ന് മുസ്ലിം ലീഗുമായിട്ട് ധാരണ ഉണ്ടാക്കാൻ ആരും അറിയാതെ, അതുവരെ തന്നെ കള്ളവോട്ട് തന്നെ ധാരണ ഇല്ല എന്ന് പറഞ്ഞു. ലീഗുമായിട്ട് പരസ്പര അങ്ങനെയാണ് 65-ൽ CPM മേൽക്കൈ കിട്ടിയ CPI ഒന്നും അല്ലാതെ പോയത്. അങ്ങനത്തെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. രാഷ്ട്രീയ കക്ഷികൾ സത്യസന്ധമായി ഇടപെടെങ്കിൽ അത് കഴിഞ്ഞ ഇലക്ഷൻ നോക്കിയോ, പിണറായി വിജയൻ്റെ ശത്രുക്കളെല്ലാം ബലറാമ, ഷാജി എല്ലാം തോറ്റില്ലേ? എങ്ങനെയാണ് തോറ്റത്? UDFിൽ നിന്ന് തന്നെ പിണറായി വിജയൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ പ്രവർത്തിക്കുന്ന ആരെങ്കിലും കാണും. അതുപോലെ ഇപ്പുറത്ത് സതീശൻ്റെയോ രമേശിൻ്റെയോ താല്പര്യം സംരക്ഷിക്കാൻ പ്രവർത്തിക്കുന്നവർ ഇടതുപക്ഷത്തും കാണും. അതെല്ലായിടത്തും ഉണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ട്, എല്ലാ സംസ്ഥാനത്തും ഉണ്ട്. ഇപ്പോൾ ഇന്നലെ കർണാടകത്തിലെ മന്ത്രി കണ്ടില്ലേ, BJPക്ക് മോഡിക്ക് അനുകൂലമായിട്ട് ഉത്തരം പറഞ്ഞു. കേരളത്തിൽ ആരെങ്കിലും മിണ്ടിയോ? അതിൻ്റെ മിണ്ടാത്ത തരൂരാണത് പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ പ്രശ്നം ഉണ്ടായത്. ഇതെല്ലാം ഇത്തരം കാര്യങ്ങളിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കളും അഭിപ്രായം പറയുന്നത് സ്വന്തം വ്യക്തിപരമായ താല്പര്യവും സ്വന്തം പാർട്ടിയുടെ താല്പര്യവും സംരക്ഷിക്കാൻ മാത്രമാണ്. ഇവിടെ കള്ളവോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ചർച്ച വേണ്ടത് ഇതിന് സഹായിച്ച ഉദ്യോഗസ്ഥന്മാർ, BLOമാർ, ബൂത്ത് ലെവൽ ഓഫീസർമാർ, ഇവരെ നിയമിച്ചതാര്? ഇതിനെപ്പറ്റി ഒന്നും പറയുന്നില്ലല്ലോ. ഇവർക്കെതിരായ നടപടിയുണ്ടോ ഇല്ലയോ? കള്ളവോട്ട് സഹായിക്കാൻ ഒരു BLOയുടെ സഹായമില്ലാതെ ഇന്ന ഫ്ലാറ്റിൽ ഇത്ര പേര് അല്ലെങ്കിൽ 80 പേര് ഒരു ഫ്ലാറ്റിൽ താമസിപ്പിക്കുമ്പം അത് അസ്വാഭാവികതയുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത BLOയാണ് ഈ സർക്കാർ നിയമിച്ചിരിക്കുന്നെങ്കിൽ ഈ കള്ളവോട്ടിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുന്ന ആരാ? അതാണ് ആലോചിക്കേണ്ടത്. ഈ കള്ളവോട്ടിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുന്ന ആരാ? ഒരു നമ്പറിൽ, ഒരു വീട്ടു നമ്പറിൽ ഇത്രയും വോട്ടേഴ്സ് വരുമ്പോൾ സ്വാഭാവികമായും കൊച്ചു കുട്ടികൾക്ക് പോലും സംശയം വരികയില്ലേ? സെനറ്റിൻ്റെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഇലക്ഷൻ ഇവർ കാണിച്ച ജാഗ്രത എന്തായിരുന്നു? പെമ്പിള്ളേരെ കയ്യിൽ നിന്ന് വോട്ട് തട്ടിപ്പടിച്ചുകൊണ്ട് പോകുന്ന പെമ്പിള്ളേരെ കണ്ടേ, സഖാക്കളെ കണ്ടില്ലേ, പെൺ സഖാക്കളെ കണ്ടില്ലേ? എല്ലാ ചാനലും കാണിച്ചല്ലേ? അപ്പോൾ വോട്ട് കച്ചവടത്തിൽ മാത്രമല്ല കള്ളവോട്ടിൻ്റെ കാര്യത്തിനും യാതൊരു മടിയുമില്ലാതെ അത് ചെയ്ത അറപ്പ് തീർന്ന പാർട്ടിയാണ് CPM. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ രാഹുൽ ഗാന്ധി ഇത് ചൂണ്ടിക്കാണിച്ചതിനോട് പുറമേ മുദ്രാവാക്യം വിളിച്ച് സപ്പോർട്ട് ചെയ്യാൻ വരാൻ CPMന് സാധിക്കില്ല കേരളത്തിൽ.
അത് കേരളത്തിൽ അല്ലേ സാർ? സാർ, അപ്പോഴേ സാർ ഇതിനകത്തിപ്പം BJP Suresh ഗോപിയുടെ ജയം BJPക്ക് കേരളത്തിലൊരു വൻ പിന്നെ എന്താ പറയുക, അവരുടെ ജയത്തിൻ്റെ മാറ്റ് കുറച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുമോ? അവരുടെ മാറ്റ് അതൊരു വല്ലാത്ത നാണക്കേടായിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും സുരേഷ് ഗോപിയും BJPയും കള്ളവോട്ടിൻ്റെ വിശദവിവരങ്ങൾ പുറത്ത് വരുന്നതനുസരിച്ച് മാർജിനലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. തിരിച്ചൊന്നും പറയാൻ അവർക്ക് സത്യത്തിലില്ല. സുരേഷ് ഗോപിക്കും പറയാനില്ല, പാർട്ടിക്കും പറയാനില്ല. ഇത് കള്ളവോട്ടാണോ, ഇത്ര വോട്ട് അവിടെ ഉണ്ടായോ, ഈ ചോദ്യങ്ങളെല്ലാം അവിടെ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. ഈ ചോദ്യത്തെ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റാതിരിക്കുമ്പം അതിന് വേറൊരു ഡയമെൻഷൻ കൊടുത്തു. ആരാ കൊടുത്തു? CPM കൊടുത്തു. എങ്ങനെയാണ്? ഇന്നലെ പാതിരാത്രിക്ക് BJPയുടെ ഓഫീസിലേക്ക്, ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിലേക്കും സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്കും ഇവർ മാർച്ച് നടത്തണം. അക്രമാസക്തമായ മാർച്ച്, പോലീസിൻ്റെ ബാരിക്കേഡുകളെ പൊളിച്ചുകൊണ്ടുള്ള BJP പ്രവർത്തകരുമായി സംഘട്ടനത്തിലേർപ്പെടും. അപ്പോൾ ഇതിന് BJP Marxist സംഘടനം എന്നുള്ളൊരു ഡയമെൻഷൻ കൊടുക്കുക വഴി കള്ളവോട്ടിൻ്റെ പ്രശ്നത്തെ പുറകോട്ട് വലിക്കാൻ സാധിച്ചു. ഇന്നലെ മണിക്കൂറുകളോളം ചാനലിൽ കാണിച്ചുകൊണ്ടിരുന്നത് എന്താ? കള്ളവോട്ടല്ലേ കാണിച്ചുകൊണ്ടിരുന്നത്. CPM BJP പ്രവർത്തകർ തമ്മിലുള്ള സംഘടന കള്ളവോട്ടിൻ്റെ പേരിലാണ്. പക്ഷേ കള്ളവോട്ടെന്നുള്ള ഇഷ്യൂവിനെ, ആ മെയിൻ വിഷയത്തെ ഇതെങ്ങനെ സാധിച്ചു, ആര് ചെയ്തു, എപ്പോൾ ചെയ്തു, ആരിൽ കൂടെ ചെയ്തു, ഇത്തരം വിഷയങ്ങളിലേക്ക് ചർച്ചകൾ പോകാതെ ഇന്നലെ പിക്കറ്റിങ്ങിന് പോയാൽ, സുരേഷ് ഗോപിയുടെ പിക്കറ്റിങ്ങിന് പോയാൽ പലരും അവിടുത്തെ BLOമാരുമായിരിക്കും. കാരണം CPM കൊടുത്ത ലിസ്റ്റിൽ BLOമാരായിട്ടുള്ളവരായിരിക്കും. ആലോചിക്കണം. ഒറ്റ BLO ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ചോദ്യം ചെയ്തിട്ടുണ്ടോ?
സാർ, ഇതിൽ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇത് BJPയുടെ നേതൃത്വം തന്നെ ആയിരിക്കില്ലേ ഈ കള്ളവോട്ട് ലിസ്റ്റൊക്കെ തന്നെ ഇപ്പോൾ ഈ വാർത്തകളിൽ നിറയുന്ന രീതിയിൽ കൊടുത്തതെന്ന് നമുക്ക് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ? കാര്യം സുരേഷ് ഗോപിക്കെതിരെ സുരേഷ് ഗോപി നൂലുകെട്ടി ഇറക്കിയ ഒരു സ്ഥാനാർത്ഥിയാണ്. ഇവിടെ തന്നെ നിരവധി നേതാക്കൾ തമ്മിലടിച്ച് അവർക്ക് അവരുടെ സ്ഥാനത്തിന് വേണ്ടി അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുണ്ടായ കള്ളവോട്ട് ലിസ്റ്റൊക്കെ തന്നെയും ഈ BJPക്കകത്ത് തന്നെ കൊടുത്തില്ല എന്ന് നമുക്ക് വിശ്വസിക്കുന്നതിൽ തെറ്റുണ്ടോ?
BJPക്കകത്ത് തന്നെ വിഷയങ്ങൾ ഇപ്പോൾ, കാരണം BJPക്കകത്ത് ഇപ്പോൾ അഭിപ്രായ തർക്കങ്ങളുണ്ട്. ഇത്തരം രഹസ്യങ്ങൾ പുറത്തു വരുന്നത് എപ്പോഴാണ്? ഉള്ളിലുള്ള തർക്കങ്ങൾ വരുമ്പോൾ മാത്രമേ പുറത്തു വരുന്നുള്ളൂ. ഇപ്പം MV Raghavan പുറത്തു വന്നപ്പോൾ പറഞ്ഞ തർക്കങ്ങളാണ് നയനാരെ EMSനെ നമുക്ക് മനസ്സിലാക്കി തന്നത്. MV Raghavan പാർട്ടിക്കകത്തായിരുന്നു അതല്ല പറയുന്നത്. ഇപ്പോൾ ഗോവിന്ദൻ അറിയാതെ പറയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതാരെങ്കിലും പറയുമായിരുന്നോ? ആലോചിച്ച് നോക്ക്, ഇതാരും പറയില്ല. അപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ 2-3 ഭയങ്കരമായ പ്രചരണമാണ്. കോൺഗ്രസിൽ ഭയങ്കര ഭിന്നത, പത്മജയും കൂടെ കൂടിയാ പറഞ്ഞത് കോൺഗ്രസ് വോട്ടുകൾ BJPയിലേക്ക്. ഈ പ്രചരണം നടത്തിയാൽ ആരാ? CPM ഇല്ലേ? കോൺഗ്രസ് വോട്ടുകൾ BJPക്ക് മറിച്ചു കൊടുക്കുന്നു എന്നുള്ള പ്രചരണം ഇവിടെ നടത്തിയത് ആരാ? ആ പ്രചരണം മുൻകൂർ നടത്തുക വഴി എന്താ ചെയ്തിരിക്കുന്നത്? ന്യായമായി കോൺഗ്രസ് കാലുമാറി വന്ന കോൺഗ്രസ് വോട്ടുകൾ കൊണ്ടാണ് തങ്ങൾ ജയിച്ചത്, BJP ജയിച്ചത് എന്നുള്ള ഇംപ്രഷൻ സൃഷ്ടിക്കാൻ BJPക്ക് സാധിച്ചു. കള്ളവോട്ടല്ല, കോൺഗ്രസിൻ്റെ കാലുമാറ്റം മൂലമാണ് തങ്ങൾ ജയിച്ചത് എന്ന് BJPയുടെ നരേറ്റീവിനെ പൂർണ്ണ ശക്തി കൊടുത്തത് CPM.
ഏതായാലും കേരള ഘടകം ഒരു എക്സ്ട്രാ കരുതൽ രാഹുൽ ഗാന്ധിയുടെ പിന്നെ ഇങ്ങനെ വോട്ട് കൊള്ളയെ സംബന്ധിച്ച് അദ്ദേഹം പുറത്തു കൊണ്ടുവന്ന വിവരത്തിൽ ഒരു എക്സ്ട്രാ കരുതലെടുക്കുന്നു. സുരേഷ് ഗോപിയുടെ പാർട്ടി തന്നെ അറിഞ്ഞുകൊണ്ട് എന്തൊക്കെയോ ചില പണികൾ കൊടുക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ധരിക്കാം, അല്ലേ?
സുരേഷ് ഗോപിയുടെ പാർട്ടിയിലെ ഒരു വിഭാഗം, അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൻ്റെ സമ്പൂർണ്ണ സപ്പോർട്ടിൽ സുരേഷ് ഗോപി ഇന്ന് തൃശ്ശൂർ വരികയില്ല.
ഒരു വിഭാഗം, അതെ, തീർച്ചയായിട്ടും,
തൃശ്ശൂർ BJPക്കാർക്ക് ചുവപ്പ് പരവതാനി പിടിച്ച് സുരേഷ് ഗോപിയെ വീണ്ടും സ്വാഗതം ചെയ്യാൻ അവസരമൊരുക്കിയത് ഇന്നലെ രാത്രിയിലെ അക്രമങ്ങളാണ്.
അതെ,
ഇത് രണ്ടും കൂടെ കാണണം. ആ അക്രമം BJPക്കാരൻ്റെ സ്പിരിറ്റ് കൂട്ടി, ഇലക്ഷനൊക്കെ മറന്നു.
തീർച്ചയായിട്ടും,
സുരേഷ് ഗോപിയെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതല്ല BJPക്കാരൻ്റെ ചുമതലയാക്കി മാറ്റി.
തീർച്ചയായിട്ടും CPM കഴിഞ്ഞു.
അതിനാർക്ക് സാധിച്ചു? CPMന് കഴിഞ്ഞു. അതാ നാട്ടുകാരോട് പറയേണ്ടത്.
തീർച്ചയായിട്ടും.
നമസ്കാരം.
നമസ്കാരം.